നമസ്കാരം, എല്ലാവർക്കും ഒരിക്കൽ കൂടി ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് വളരെയധികം പ്രാധാന്യമുള്ള ഒരു മന്ത്രത്തെ പരിചയപ്പെടുത്തുകയാണ്. കാപ്പിരിയാൻ, കാപ്പിരി മുത്തപ്പൻ, കാപ്പിരി എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന ഈ ഒരു ദേവതാ സങ്കല്പത്തെയും അതിൻ്റെ ഉപാസന രീതിയെയും മന്ത്രങ്ങളെക്കുറിച്ചും പരിചയപ്പെടാം. സാധാരണയായിട്ട് ഇത്തരം ദേവതമാരെക്കുറിച്ചുള്ള പൂർണ്ണ വിവരം അല്ലെങ്കിൽ വിവരണങ്ങളൊക്കെ തന്നെ വാമൊഴിയായിട്ടും മുത്തശ്ശി കഥകളിലും മറ്റാചാര്യന്മാർ മുഖാന്തരവും ഒക്കെയാണ് നമുക്ക് കിട്ടുന്നത്. ഇന്ന് വളരെ പ്രചാരത്തിലുള്ള ഗൂഗിൾ മറ്റു മാധ്യമങ്ങളോട് നമുക്ക് യഥേഷ്ടം അത്തരത്തിൽപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാവുന്നതാണ്. അവയിൽ കൊടുത്തിട്ടുള്ള കുറച്ച് വിവരണങ്ങൾ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താം. സാധാരണയായിട്ട് മധ്യ കേരളത്തിലേറെ പ്രചാരമുള്ള ഒരു ദേവതാ സങ്കല്പമാണ് കാപ്പിരി, കാപ്പിരിയാൻ, കാപ്പിരി മുത്തപ്പൻ എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന ഈ ദേവത. പതിനേഴാം നൂറ്റാണ്ടിൽ ഡച്ചുകാരുടെ വരവോടുകൂടി കേരളത്തിൽ നിന്നും ധൃതിയിൽ പലായനം ചെയ്യേണ്ടി വന്ന പോർച്ചുഗീസുകാർ പിന്നീട് വീണ്ടെടുക്കാമെന്ന എന്ന വിശ്വാസത്തിൽ കേരളത്തിലെ തങ്ങളുടെ ധനമെല്ലാം തന്നെ പലയിടങ്ങളിലായിട്ട് കുഴിച്ചിട്ടുവെന്നും നിധി കാക്കാനും പ്രേതഭയമുണ്ടാക്കി മറ്റാരും തന്നെ അവ അപഹരിക്കാതിരിക്കാനായിട്ട് നിധിക്കൊപ്പം കിഴക്കൻ ആഫ്രിക്കയിൽ നിന്നും കൊണ്ടുവന്നിട്ടുള്ളതായിട്ടുള്ള തങ്ങളുടെ കാപ്പിരി അഥവാ അടി അടിമകളെ ഓരോരുത്തരെയായിട്ട് ആ നിധികുംഭത്തോടൊപ്പം കുഴിച്ചിട്ടുവെന്നുമാണ് വിശ്വസിക്കപ്പെടുന്നത്. കാപ്പിരി മുത്തപ്പൻ സങ്കല്പം ആ രീതിയിലാണ് രൂപപ്പെട്ടുവെന്നാണ് പറയപ്പെടുന്നത്. മാവ്, പ്ലാവ് അങ്ങനെയുള്ള വൻ മരങ്ങളുടെ ചുവട്ടിലായിട്ടാണ് ഇത്തരത്തിലുള്ള നിധികുംഭങ്ങളൊക്കെ തന്നെ കുഴിച്ചിട്ടിട്ടുള്ളത്. ഗോവൻ തീരത്ത് നിന്നും ആ കാലത്ത് പലായനം ചെയ്യപ്പെട്ടിട്ടുള്ള കുടുംബം, ആ കുടുംബകാരണവർക്ക് ഇതിൻ്റെ ഉപാസന രഹസ്യമൊക്കെ തന്നെ കിട്ടുകയും വേദമന്ത്രങ്ങളിൽ അഗ്രഗണ്യനായിട്ടുള്ള ഇദ്ദേഹം യോഗിവര്യനും അതോടൊപ്പം തന്നെ ഇത്തരത്തിൽപ്പെട്ട കാര്യങ്ങളിൽ നിപുണനുമായിരുന്നു. അങ്ങനെയാണ് ഈ ഒരു ദേവതാ സങ്കല്പത്തിൻ്റെ അല്ലെങ്കിൽ ഈ ഒരു ദേവതയുടെ ഉപാസനാ രീതികളെക്കുറിച്ചൊക്കെ തന്നെ നമ്മുടെ ഈ ഒരു ഭാഗങ്ങളിലും കേരളത്തിലാവട്ടെ മറ്റ് കർണാടകയിലും മറ്റ് തമിഴ്നാട് തീരപ്രദേശങ്ങളിലൊക്കെ തന്നെ വ്യാപിക്കുകയും ഒക്കെ ഈ ഒരു ദേവതയെ ആരാധിക്കാനും തുടങ്ങിയൊക്കെയാണ് പറയപ്പെടുന്നത്. ഇതിന് മറ്റു ചില കഥകളും മറ്റു ചില രീതികളും പറയപ്പെടുന്നവരുമുണ്ട്. ഇന്നും കൊച്ചിയിലെ പല പ്രദേശങ്ങളിലായിട്ട് മാടങ്ങളിൽ മുത്തപ്പനെ അല്ലെങ്കിൽ കാപ്പിരി മുത്തപ്പനെ ഉപാസനാമൂർത്തിയായിട്ട് സേവിക്കുന്നവരുണ്ട്. മട്ടാഞ്ചേരിക്കടുത്തുള്ള മാങ്ങാട്ടുമുക്കിലെ മുത്തപ്പൻ മാടം ഇത്തരത്തിൽ പ്രസിദ്ധിയാർജിച്ചിട്ടുള്ള ഒരു സന്നിധിയാണ്. നിധി കണ്ടുകിട്ടാനും അല്ലെങ്കിൽ അസാധ്യമായിട്ടുള്ള കാര്യങ്ങൾ സാധിച്ചു കിട്ടാനും മുത്തപ്പൻ സന്നിധിയിൽ അഭയം പ്രാപിക്കുന്നവർ അല്ലെങ്കിൽ പ്രാർത്ഥിക്കുന്നവർ പതിവുണ്ട്. വഴിതെറ്റിപ്പോയവരെ നേർവഴിക്കെത്തിക്കാനും അല്ലെങ്കിൽ കാരുണ്യ പ്രവൃത്തികൾക്കും പേരുകേട്ട ഒരു സൗമ്യമൂർത്തിയായിട്ടാണ് മുത്തപ്പനെ കാണുന്നത്. ചിരട്ട കൊണ്ടുള്ള പുട്ടും അതോടൊപ്പം തന്നെ മീനും കരിക്കും കള്ളും ഒക്കെ തന്നെ മുത്തപ്പൻ്റെ പ്രധാന നേദ്യമാണ്. അതേപോലെ തന്നെ പുട്ടും പുഴുക്കും അതേപോലെ തന്നെ കൽദോ എന്ന ഇറച്ചിക്കറിയും അർച്ചനാദ്രവ്യമായിട്ട് കൊടുക്കുന്നവരുമുണ്ട്. അതോടൊപ്പം തന്നെ മുളങ്കുഴലിലും ചിരട്ടയിലുമൊക്കെ തന്നെ പുട്ടുണ്ടാക്കി കാപ്പിരി മാടങ്ങളിൽ നേദിക്കുന്ന പതിവ് വിരളമായെങ്കിലും ഇപ്പോഴും തുടരുന്നതായിട്ട് പറയപ്പെടുന്നുണ്ട്. അതോടൊപ്പം തന്നെ അവിടങ്ങളിലെ ഭവനങ്ങളിലും അതോടൊപ്പം തന്നെ ഇത്തരം കാര്യങ്ങൾ പാകം ചെയ്യുന്ന സ്ഥലങ്ങളിലുമൊക്കെ തന്നെ പുട്ടുണ്ടാക്കുന്ന ആ ഒരു സമയവേളയിൽ രുചി കൂടാനായിട്ട് അല്ലെങ്കിൽ രുചി ഉണ്ടാവാനായിട്ട് തലപ്പുട്ട് കാപ്പിരിക്കുക എന്ന് പറയുന്ന ഒരു പതിവും ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അത്തരത്തിൽ ഉഗ്രമൂർത്തിയും അതോടൊപ്പം തന്നെ സൗമ്യ സ്വഭാവ രൂപേണയുള്ള ആ ഒരു പ്രവൃത്തിയിൽ ഏർപ്പെടുന്നതായിട്ടുള്ളൊരു ദേവതയാണ് കാപ്പിരി എന്നാണ് പഴമക്കാർ പറയുന്നതും അതോടൊപ്പം തന്നെ കിട്ടിയിട്ടുള്ള അറിവും. അപ്പോൾ അത്തരത്തിൽപ്പെട്ട കാപ്പിരി മുത്തപ്പൻ്റെ അല്ലെങ്കിൽ കാപ്പിരിയാൻ അല്ലെങ്കിൽ കാപ്പിരി എന്ന് പറയുന്ന ദേവതാ സങ്കല്പത്തെക്കുറിച്ചുള്ള ഒരുപാട് മന്ത്രങ്ങൾ വരുന്ന ഒരു സമയവേളയിൽ നമുക്ക് പരിചയപ്പെടാം. അത്തരത്തിലുള്ള ഒരു മന്ത്രത്തെ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ്, അതിൻ്റെ പ്രയോഗവിധിയും. ചില മന്ത്രങ്ങളൊക്കെ തന്നെ കാര്യസാധ്യത്തിനായിട്ടുണ്ട്, ചില മന്ത്രങ്ങളൊക്കെ തന്നെ പ്രത്യേകമായിട്ടുള്ള ചില കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമായിട്ട് പറയുന്നുണ്ട്. ചില മന്ത്രങ്ങളൊക്കെ തന്നെ ആ ദേവതയെ വശത്താക്കിയിട്ട് അല്ലെങ്കിൽ ആ ഒരു ദേവതയുടെ സാന്നിധ്യം നമ്മിലുണ്ടായിട്ട് ഭാവിയിലുടനീളം നമുക്ക് ഉപയോഗപ്രദമാക്കാനുള്ള രീതികളും പറയുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ പ്രത്യേകമായിട്ടുള്ള ചില കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമായിട്ട് ഉപയോഗിക്കുന്നതായിട്ടുള്ള ഒരു മന്ത്രമാണ് ഈ ഒരു കാപ്പിരി മുത്തപ്പൻ മന്ത്രം അല്ലെങ്കിൽ കാപ്പിരിയാൻ മന്ത്രം. വസ്തു കച്ചവടം, മോഷണം പോയ ദ്രവ്യങ്ങളൊക്കെ തന്നെ നമുക്ക് തിരിച്ചു കിട്ടാൻ അല്ലെങ്കിൽ നഷ്ടവസ്തു തിരികെ കിട്ടാനും അല്ലെങ്കിൽ മോഷ്ടിച്ചു കൊണ്ടുപോയ കള്ളനെ പിടിക്കാനുമൊക്കെ അല്ലെങ്കിൽ കള്ളൻ്റെ സൂചനകൾ ലഭിക്കാനും, കടലിൽ പോകുന്നവർക്ക് മത്സ്യത്തെ പിടിക്കാനും മത്സ്യം കിട്ടാനും, വേട്ടയ്ക്ക് പോകുമ്പോൾ നമുക്ക് ഇര പിടിക്കാനുമൊക്കെ തന്നെയായിട്ടാണ് ഈ ഒരു കാപ്പിരി മുത്തപ്പൻ മന്ത്രം, ഈ ഒരു മന്ത്രത്തെ ഉപയോഗിക്കുന്നത്. പറഞ്ഞ പല രീതിയിൽപ്പെട്ട മന്ത്രങ്ങളുണ്ട്, പ്രധാനമായിട്ടും ഇത്തരത്തിൽപ്പെട്ട കാര്യങ്ങൾക്കാണ്. പിന്നെ ഈ ഒരു മന്ത്രമൊക്കെ ഉരുവിട്ട് നമ്മിലേക്ക് ആ ദേവതയുടെ സാന്നിധ്യം വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് പറഞ്ഞാലും അത് നമുക്ക് സാധ്യമായിട്ട് വരുന്നതാണ്. നമ്മളൊരു പ്രയോഗത്തിന് വേണ്ടി മാത്രം ഈ ഒരു മന്ത്രം ഉരുവിടുന്നവരാണെങ്കിൽ ഇതിനു വേണ്ടിയിട്ട് ഈ പറയുന്ന പ്രകാരം ഈ പറയുന്ന രീതിയിൽ ചെയ്താൽ അതിൻ്റെ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്. ഇനി നമുക്ക് ആ മന്ത്രവും ഇതിൻ്റെ പ്രയോഗ രഹസ്യവും ഒന്ന് മനസ്സിലാക്കാം. നിങ്ങൾ ഈ കാണുന്ന മന്ത്രമാണ് കാപ്പിരിയാൻ മന്ത്രം. ഈ ഒരു മന്ത്രത്തെ നന്നായിട്ട് പഠിച്ച് ഉറച്ചതിന് ശേഷം മാത്രമേ ഈ ഒരു മന്ത്രം ഉരുവിട്ട് തുടങ്ങാനായിട്ട് പാടുള്ളൂ. ഈ ഒരു മന്ത്രം ഇപ്രകാരമാണ്: ഓം ഹ്രീം ക്രീം കാപ്പിരിയാൻ സന്നിധാനം ശത്രുബാധ വെടിപ്പിക്കണേ, പാറക്കല്ലിൽ പടിയുറപ്പിക്കണമേ, കരിമണ്ണിൽ കരുണ നിറയ്ക്കണമേ, ഓം ഹ്രീം ക്രീം ഹോം കാപ്പിരിയാൻ സ്വാഹ. ഇപ്രകാരമാണ് ഈ ഒരു മന്ത്രം ഉരുവിടേണ്ടത്. ഇങ്ങനെ ഈ ഒരു മന്ത്രത്തെ വസ്തു കച്ചവടത്തിന് വേണ്ടിയിട്ടാണെങ്കിൽ നമ്മൾ ഏത് ഭവനമാണോ അല്ലെങ്കിൽ ഏത് വസ്തുവാണോ നമുക്ക് വിൽപ്പിക്കാൻ അല്ലെങ്കിൽ കച്ചവടം നടത്തേണ്ടത്, ആ നാല് മൂലയിൽ നിന്നും ഓരോ കഷ്ണം കല്ലെടുത്ത് അതിൽ ഈ ഒരു മന്ത്രം ജപിച്ച് ആ ഭൂമിയിലേക്ക് നിക്ഷേപിക്കുകയാണ് പതിവ്. അവിടെ തന്നെ ഏത് ഭവനമാണ് അല്ലെങ്കിൽ ഏത് വസ്തുവാണ് കച്ചവടം ചെയ്യേണ്ടത് അവിടെ നിക്ഷേപിച്ചാൽ മതി. ഇനി മോഷണ വസ്തുക്കൾ ലഭിക്കാനായിട്ടാണെങ്കിൽ ചരടിൽ ഈ ഒരു മന്ത്രത്തെ ഇരുപത്തൊന്ന് തവണ ജപിച്ച് നമ്മൾ ആ മോഷണം പോയ സ്ഥലത്ത് നിക്ഷേപി കാര്യസാധ്യം പറഞ്ഞ് നിക്ഷേപിച്ച് കഴിഞ്ഞാൽ മോഷണദ്രവ്യം കട്ടെടുത്തിട്ട് ആൾ തിരികെ വെക്കുമെന്നും അല്ലെങ്കിൽ മോഷിച്ച ആളെക്കുറിച്ചുള്ള ദൃഷ്ടാന്തം നോക്കി അല്ലെങ്കിൽ അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ നമുക്ക് അറിയാനായിട്ട് പെട്ടെന്ന് തന്നെ സാധിക്കുമെന്നും പറയപ്പെടുന്നു. ഇനി കടലിൽ പോകുന്ന മത്സ്യത്തൊഴിലാളികളാവട്ടെ ആരുമാവട്ടെ മത്സ്യം കിട്ടാനായിട്ട് പറയുന്നത് നല്ല ശുദ്ധമായിട്ടുള്ള ഭസ്മത്തിൽ അതോടൊപ്പം തന്നെ നല്ല മലര് അങ്ങാടി ഔഷധക്കടയിലും അതോടൊപ്പം തന്നെ പൂജാ ദ്രവ്യങ്ങൾ വിൽക്കുന്ന കടയിലൊക്കെ തന്നെ കിട്ടും മലര്. ആ മലരും ഈ പറഞ്ഞിട്ടുള്ള ഭസ്മവും കൂട്ടിച്ചേർത്ത് അതിൽ ഈ ഒരു മന്ത്രത്തെ നന്നായിട്ട് നൂറ്റെട്ട് തവണ മന്ത്രം ഉരുവിട്ടതിന് ശേഷം ആ വെള്ളത്തിലും വലയിലുമൊക്കെ തന്നെ മന്ത്രം ജപിച്ച് തളിക്കുകയാണെങ്കിൽ മത്സ്യാകർഷണം ഉണ്ടാകുകയും ധാരാളം മത്സ്യം കിട്ടുമെന്നൊക്കെയാണ് പറയപ്പെടുന്നത്. അതോടൊപ്പം തന്നെ നമ്മളിപ്പോൾ ഒരു വേട്ടയ്ക്ക് പോകുമ്പോൾ നമ്മൾ ആ ഒരു വേട്ടയ്ക്ക് പോകുന്ന ആ ഒരു വനത്തിലേക്കോ എവിടെയൊക്കെ ആണെങ്കിലും വേട്ടയ്ക്ക് പോകുന്ന സമയത്ത് രണ്ട് ഇലകൾ തമ്മിൽ കൂട്ടി കെട്ടുകയോ അതല്ലെങ്കിൽ ഒരു ചരക്കല്ലിൽ ഈ ഒരു മന്ത്രം ജപിച്ച് പോകുന്ന വനത്തിലേക്ക് ഇടുകയോ ചെയ്തു കഴിഞ്ഞാൽ ആ പ്രദേശം മുഴുവൻ നമുക്ക് വശപ്പെടുകയെന്നോ അതിലെ ജീവജാലങ്ങളൊക്കെ തന്നെ നമ്മളുടെ വേട്ടയ്ക്കായിട്ട് സ്തംഭിച്ച് നിൽക്കുമൊക്കെയാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇതൊക്കെ തന്നെ ഒരു അറിവ് ശേഖരത്തിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ്. എല്ലായിടത്തും നിങ്ങളിത് ചെയ്യണമെന്നോ ഇത് കാണുന്നതിൽ കേൾക്കുന്ന ആളുകൾ പ്രാക്ടീസ് ചെയ്യണമെന്നോ പറയുന്നില്ല. പണ്ടത്തെ പൂർവിക ആചാര്യന്മാരത്തിൽപ്പെട്ട ഒരുപാട് മന്ത്രങ്ങൾ ഉപയോഗിച്ചിരുന്നുവെന്നും അതിൻ്റെ ബാക്കി അവശ അവശേഷിപ്പുകൾ ഗ്രന്ഥങ്ങളിലും താളിയോലകളിലൊക്കെ തന്നെ അല്ലെങ്കിൽ ഇന്ന് കാണുന്ന യൂട്യൂബിലാവട്ടെ ഫേസ്ബുക്കിലാവട്ടെ ഒരുപാട് മാധ്യമങ്ങളിൽ ഇത്തരത്തിൽപ്പെട്ട മന്ത്രങ്ങൾ കാണുന്നുണ്ട്. അതിൻ്റെ ശരിയായ രീതി മനസ്സിലാക്കിയിട്ടാണ് അവയിൽ നിന്നുമൊക്കെ എടുത്ത് അതിൻ്റെ ശരിയായ രീതി മനസ്സിലാക്കി പഠിച്ചതിന് ശേഷമാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇത് കാണുന്ന ആചാര്യന്മാർക്ക് ഇതിലെന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ കമൻറ്റ് മുഖാന്തരം അറിയിച്ചു കഴിഞ്ഞാൽ ശരിയായ രീതിയിൽ വീണ്ടും വീഡിയോ ചെയ്യുന്നതാണ്. അതോടൊപ്പം തന്നെ കാപ്പിരി മുത്തപ്പൻ, കാപ്പിരിയാൻ എന്നൊക്കെ പറഞ്ഞ ദേവതാ സങ്കല്പത്തെ വ്യത്യസ്ത രീതിയിൽ കാണുന്നതും വ്യത്യസ്ത മൂർത്തിയായിട്ട് പറയപ്പെടുന്ന ആളുകളുമുണ്ട്. എനിക്കറിയുന്ന രീതി ഇതാണ്. അവയിൽ തന്നെ മലബാര മൂർത്തിയായിട്ടും കാപ്പിരി മുത്തപ്പനെ പറയുന്ന ആളുകളുണ്ട്. കാപ്പിരിയാൻ ദേവത മലബാര ദേവതയായിട്ടും പറയുന്നവരുണ്ട്. അപ്പോൾ ഒരുപാട് രീതികൾ പറയുന്നുണ്ട്. അതനുസരിച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആ ഒരു രീതിയിൽ അറിവിശേഖരത്തിൻ്റെ ഭാഗം ഉൾക്കൊള്ളാവുന്നതാണ്. അതോടൊപ്പം തന്നെ നിങ്ങളോട് പറയാനുള്ളത്, നമ്മുടെ ചാനലിലെ വീഡിയോകളും കാര്യങ്ങളും കാണുന്ന ആളുകൾക്കൊക്കെ അറിയാം, നമ്മുടെ ചാനലിൽ ഞാൻ ഇത്തരത്തിൽപ്പെട്ട യാതൊരുവിധ സേവനങ്ങളും ചെയ്തു നൽകുന്നില്ല. ഒരുപാട് ആളുകൾ ആവശ്യപ്പെടുന്നുണ്ട്. നിങ്ങളോടും പറയാനുള്ളത്, ഇതുപോലെ വിശ്വാസം കടമപ്പെട്ട് സാമ്പത്തിക നഷ്ടമൊന്നും തന്നെ വരുത്തി വെക്കരുത്. ഇന്നത്തെ ഈ കാലഘട്ടം ചൂഷണം ചെയ്യപ്പെടുന്നൊരു കാലഘട്ടമാണ്. ശരിയാവണ്ണം നേരായ രീതിയിൽ ഇത്തരത്തിൽപ്പെട്ട കാര്യങ്ങൾ ചെയ്തു നൽകാൻ പ്രാപ്തരായിട്ടുള്ള ആചാര്യന്മാർ വളരെ വിരളമാണ്. പ്രായം ചെന്ന ആചാര്യന്മാരൊക്കെ തന്നെ ഇപ്പോൾ ഇത്തരത്തിൽപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്നുണ്ടോ എന്നറിയില്ല. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൻ്റെ ഭാഗമായിട്ട് കോഴിക്കോട് മാങ്കാവ് വേട്ടകൊരുമൻ ക്ഷേത്രം മേൽശാന്തി ബ്രഹ്മശ്രീ രമേശ് ആചാര്യൻ ജ്യോതിഷ നിർണയം നടത്തുന്നുണ്ട്. അത് നിങ്ങൾക്ക് അതിൻ്റെ ഭാഗമാകാവുന്നതാണ്. ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങളുടെ ഡീറ്റെയിൽസ് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ പേര്, നക്ഷത്രം, മറ്റു കാര്യങ്ങൾ, അത് മറ്റു മതവിഭാഗത്തിൽപ്പെട്ടവരാണെങ്കിൽ നിങ്ങളുടെ പേരും നിങ്ങളുടെ ജനനസമയം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയേണ്ട കാര്യങ്ങൾ എന്താണോ അത് മാത്രം അയച്ചു കൊടുത്താലും മതി. ആചാര്യൻ നോക്കിയിട്ട് കൃത്യമായിട്ടുള്ള മറുപടി പരിഹാര സഹിതം നിർദ്ദേശിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ ഒരുപാട് ആളുകൾ കവചയന്ത്രം ആവശ്യപ്പെട്ടുകൊണ്ട് വിളിക്കുന്നുണ്ട്. കവചയന്ത്രം ഇതുപോലെ തന്നെ പണ്ട് കാലത്ത് ആചാര്യന്മാർ ചെയ്തിരുന്ന ഒരു അറിവായതുകൊണ്ട് നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയതാണ്. അത് ആവശ്യപ്പെട്ടു വരുന്ന ആളുകൾ മനസ്സിലാക്കേണ്ടത്, അത് ചെയ്യുമ്പോൾ അതിൻ്റെതായിട്ടുള്ള ചിലവുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അത് മനസ്സിലാക്കിക്കൊണ്ട് അതിന് വേണ്ട ദ്രവ്യങ്ങൾ നിങ്ങൾ കൊണ്ടുവരികയോ അയച്ചു തരികയോ അല്ലെങ്കിൽ അത്തരത്തിൽപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്നൊരു വ്യക്തിയാണ് ഞാനെങ്കിൽ എനിക്കത് നിങ്ങൾക്ക് കൃത്യമായിട്ട് ചെയ്തു നൽകാൻ സാധിക്കും. ഞാൻ അങ്ങനെ ചെയ്യുന്ന ഒരാളൊന്നുമല്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ തൊട്ടടുത്ത പ്രദേശത്ത് നല്ല ആചാര്യന്മാരുണ്ടെങ്കിൽ വിശ്വസിക്കാൻ പറ്റുന്നവരായിരിക്കണം. അങ്ങനെ ഉണ്ടെങ്കിൽ ചെയ്യിക്കാവുന്നതാണ്. അതല്ലെങ്കിൽ മാത്രം ഞാൻ ശ്രമിക്കാം. ഈ കാണുന്ന രമേശാചാര്യൻ്റെ നമ്പറിൽ തന്നെ അല്ലെങ്കിൽ ജ്യോതിഷ നിർണയത്തിനായിട്ടുള്ള നമ്പറിൽ തന്നെ മെസ്സേജ് അയച്ചാൽ മതി. കവചയന്ത്രം എന്ന് പറയുന്നത് സംരക്ഷണ യന്ത്രമാണ്. ദേഹരക്ഷാർത്ഥം ധരിക്കുന്നതാണ്. ശത്രുക്കളിൽ നിന്ന് ആഭിചാരദോഷങ്ങൾ, കണ്ണേറ്, മറ്റ് കാര്യങ്ങളിൽ നിന്ന് പണ്ട് കാലങ്ങളിൽ ആചാര്യന്മാരും രാജാക്കന്മാരും നാട്ടുപ്രമാണിമാരൊക്കെ തന്നെ രക്ഷയ്ക്കായിട്ട് ധരിച്ചിരുന്നതാണ്. അത് ഔഷധവും മന്ത്രമൊക്കെ തന്നെ ചേരുന്നൊരു നാടൻ സമ്പ്രദായ രീതിയാണ്. അപ്പോൾ അത് ആവശ്യമായിട്ടുള്ളവർ ഈ രമേശാചാര്യൻ്റെ ആ ഒരു നമ്പറിൽ തന്നെ അല്ലെങ്കിൽ ജ്യോതിഷ നിർണയത്തിനായിട്ടുള്ള നമ്പറിൽ തന്നെ അയച്ചാൽ മതി. തുടർന്നും ഇതുപോലെ ഒട്ടേറെ അറിവുകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.